ചേട്ടാ, ഈ വരുന്ന ഓഗസ്റ്റ് 22-ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളം സന്ദർശിക്കുകയാണ്. നമുക്കറിയാം, കേരളവും തമിഴ്നാടും മാത്രമാണ് BJPക്ക് ബാലികല മലയായിട്ടുള്ളത്. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും പടിവാതിൽക്ക് എത്തി നിൽക്കുന്നു. മാധ്യമങ്ങൾ പലതരത്തിലുള്ള വാർത്തകളാണ് പടച്ചുവിടുന്നത്. യഥാർത്ഥത്തിൽ BJPക്ക് വമ്പൻ പ്ലാനുകളുണ്ടോ കേരളത്തെ സംബന്ധിച്ചിടത്തോളം?
തീർച്ചയായും BJPക്ക് വളരെ വലിയ പ്ലാനുകളുണ്ട്. ആ പ്ലാനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന 2026 തെരഞ്ഞെടുപ്പിൽ കേരളം പിടിക്കാൻ പറ്റും എന്ന തരത്തിലുള്ള പ്ലാനുകളല്ല. അത് BJP കൃത്യമായിട്ട് എപ്പോഴാണ് കേരളം പിടിക്കാൻ പറ്റും എന്നുള്ള തരത്തിലുള്ള പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അതിന് സപ്പോർട്ടിംഗ് ആകുന്ന തരത്തിലേക്ക് കേരളത്തിലേക്ക് വോട്ട് ഷെയർ ഉയർത്തുക, പരമാവധി BJPയിലേക്ക് ആളുകളെ ആകർഷിക്കുക, കേരളത്തിൽ പരമാവധി സീറ്റുകൾ ഇപ്പോൾ സ്വന്തമാക്കുക, കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷമാവുക ആദ്യം, അതിനുശേഷം കേരളത്തിൽ ഭരണം പിടിക്കുക എന്ന നിലയിലേക്കാണ് BJP അതിന്റെ സ്ട്രാറ്റജി പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും അമിത്ഷാ കേരളത്തിൽ വരുന്നത് ആ ഒരു വരവ് വെറുതെയല്ല. അമിത്ഷാന്റെ ഒരു പ്രത്യേക ഒരു രീതിയുണ്ട്. അമിത്ഷാ നമ്മുടെ മീശ മാധവൻ സിനിമേൻ്റെ അകത്ത് മാധവനെ കുറിച്ച് കാര്യം പറയുന്നത്, മാധവൻ മീശ വിരിച്ചു ഇനി നോക്കിക്കോ അത് എന്ന് പറയുന്നത്. അതേപോലെ കേരളത്തെ നോക്കിയ മാധവൻ അല്ലെങ്കിൽ അമിത്ഷാ മീശ വിരിച്ചിട്ടാണുള്ളത്.
അദ്ദേഹം ഒരു ചാണക്യനാണല്ലോ.
തീർച്ചയായും അദ്ദേഹം മീശ വിരിച്ച സ്ഥലങ്ങളെല്ലാം അദ്ദേഹം കൊണ്ടുപോയിട്ടുണ്ട്. അതേപോലെ കേരളത്തെ നോക്കി അദ്ദേഹം ഇപ്പം മീശ വിരിച്ചിട്ടാണുള്ളത്. കഴിഞ്ഞ തവണ അദ്ദേഹം വന്നപ്പോൾ തന്നെ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു, കേരളത്തിലെ വോട്ട് ഷെയർ കൂട്ടുക എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. ഇപ്പൊ 20% വോട്ട് ഷെയർ ഉണ്ട്. ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യുക? അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 25% അതാക്കുക എന്നുള്ളതാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ അത് അടുത്ത് കഴിഞ്ഞാൽ അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഒരു 28, 30 ടാർഗറ്റ് ചെയ്യുന്നെങ്കിൽ ഒരു 28-നുള്ളിലെങ്കിലും ആക്കുക എന്ന തരത്തിലുള്ള പദ്ധതിയാണുള്ളത്. ഇതിന് ഉപോത്ബലകമായിട്ട് പലതരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മാത്രമാണ് മുൻകാലഘട്ടങ്ങളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക.
ഇപ്പൊ മുൻകൂറായി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പൊ പ്രഖ്യാപിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കിയാണ്. ഒരിക്കലും അങ്ങനെ പ്രഖ്യാപനം പെട്ടെന്ന് നടത്തില്ല. പ്രഖ്യാപനം നടത്തേണ്ടത് കേന്ദ്ര BJPന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് ഒരു പാനലുണ്ട്.
സ്ഥാനാർത്ഥികൾക്ക്
ആ പാനലാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥികൾ ആരാണ് എന്നുള്ളത് അന്തിമമായി പ്രഖ്യാപിക്കേണ്ടത് അവരാണ്. BJPന്റെ ഒരു സംഘടനാ രീതി അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ ഒരു സാധ്യതാ പട്ടിക എന്ന നിലയിലായിട്ട് ഇപ്പം നേമത്ത് രാജീവ് ചന്ദ്രശേഖർ, വട്ടിയൂർക്കാവിൽ ഇന്നയാള്, അല്ലെങ്കിൽ തൃശ്ശൂരിൽ ഇന്നയാള്, കായംകുളത്ത് ഇന്നയാള് എന്ന നിലയിലേക്ക് 30 സീറ്റ് ആദ്യഘട്ടത്തിൽ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട് BJP.
വട്ടിയൂർക്കാവിൽ A+ മണ്ഡലങ്ങൾ.
അതെ, A+ മണ്ഡലങ്ങൾ. കഴിഞ്ഞ തവണ BJPക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ബാനറിൽ 11 മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ 9 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
9 മണ്ഡലങ്ങൾ രണ്ടാം സ്ഥാനത്തെത്തി.
അങ്ങനെ ആ 20 മണ്ഡലങ്ങളും മാത്രമല്ല BJPക്ക് 30,000-ൽ കൂടുതൽ വോട്ട് സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുള്ള മണ്ഡലങ്ങൾ ഉൾപ്പെടെ 30 മണ്ഡലങ്ങൾ കൃത്യമായി BJP plan ചെയ്തിട്ടുണ്ട്. ഈ മണ്ഡലങ്ങളിൽ അതായത് A+ candidates, അതായത് നമ്മുടെ ശോഭാ സുരേന്ദ്രനും K സുരേന്ദ്രനും PK കൃഷ്ണദാസും അല്ലെങ്കിൽ കുമ്മനം രാജശേഖരനും അല്ലെങ്കിൽ നമ്മുടെ അല്ല, ഷോൺ ജോർജ് അല്ല, ഈ നമ്മുടെ വി മുരളീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് 2 മണ്ഡലങ്ങളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
കുമ്മനം രാജശേഖരൻ, ഷോൺ
അപ്പം അവർക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനകത്ത് ആദ്യഘട്ടം എന്നോണം ഈ ലീഡേഴ്സിനെ ആ മണ്ഡലത്തിന്റെ, അതായത് ഏറ്റവും ബൂത്ത് തലം വരെയുള്ള ബന്ധം ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യഘട്ടം. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് ആ മണ്ഡലത്തിന്റെ അല്ല ആ ബൂത്തിന്റെ ഈ എന്താ പറയാ ആ മണ്ഡലം ഉൾപ്പെടുന്ന ഏരിയയുടെ ചുമതല അവർക്ക് കൊടുക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ ഈ വരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുക എന്നുള്ളതും ബിജെപിയുടെ ഒരു ലക്ഷ്യമാണ്.
തീർച്ചയായും തീർച്ചയായും അത് വലിയൊരു സ്ട്രാറ്റജി തൃശ്ശൂരും.
തൃശ്ശൂർ കോർപ്പറേഷനും
അപ്പം അതുണ്ടെങ്കിലും ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ശോഭാ സുരേന്ദ്രനെ തൃശ്ശൂർ മത്സരിപ്പിക്കാനാണ് തീരുമാനം എന്ന് വിചാരിക്കാം, ഒരു സാമ്പിൾ. അങ്ങനെയാണെങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട ചുമതല ശോഭാ സുരേന്ദ്രന് കൊടുക്കുന്നു. അല്ലെങ്കിൽ MT രമേശിനെയാണ് തൃശ്ശൂരിൽ മത്സരിപ്പിക്കാൻ വേണ്ടി തീരുമാനം എന്ന് വിചാരിക്കാം. MT രമേശിന് തൃശ്ശൂർ കോർപ്പറേഷൻ ഇലക്ഷന്റെ പൂർണ്ണ ചുമതല കൊടുക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ തൃശ്ശൂർ കോർപ്പറേഷനിലെ എല്ലാ ഡിവിഷനുമായിട്ടും എല്ലാ പ്രാദേശിക പ്രവർത്തകരുമായിട്ടും MT രമേശിന് ഒരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി കഴിയും. അതിലൂടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ MT രമേശിന് വളരെ പെട്ടെന്ന് ആ ചാനൽ ക്ലിയർ ആവും, ആ പ്രവർത്തകരുമായിട്ടുള്ള ബന്ധം വളരെ ക്ലിയർ ആവും. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥലങ്ങളിലും ഓടി നടന്ന് ഒരു പ്രചരണം നടത്തുക എന്നതിനപ്പുറത്തായിട്ട് ഫേസ് ടു ഫേസ് എന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഒരു ഹൗസ് ക്യാമ്പയിനിങ്, ഗൃഹസമ്പർക്കം എന്ന നിലയിലൊന്നും ക്യാമ്പയിൻ നടത്താനുള്ള സ്പേസ് കിട്ടില്ല.
ആ മണ്ഡലം കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തിക്കാം,
കാരണം ചുരുങ്ങിയ ടൈമല്ലേ ഉള്ളൂ. പക്ഷേ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവിടെ ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഹൗസ് ക്യാമ്പയിൻ നന്നായിട്ട് നടത്താനുള്ള സ്പേസ് കിട്ടും. അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന ഈ പ്രധാനപ്പെട്ട കാൻഡിഡേറ്റ് ആകാൻ പോകുന്ന വ്യക്തിക്ക് അവിടുത്തെ ഓരോ കുടുംബങ്ങളുമായി ബന്ധമുണ്ടാക്കാൻ വേണ്ടി സമയം കിട്ടും, അവിടുത്തെ സംഘവുമായി ബന്ധം ഉണ്ടാക്കാനുള്ള സമയം കിട്ടും, ഇതൊക്കെ കിട്ടും. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് 2 മണ്ഡലം എന്ന നിലയിലും A+ അല്ലാത്ത A കാറ്റഗറിയിൽ വരുന്ന കാൻഡിഡേറ്റ്സിന് അവർക്ക് ഒരു മണ്ഡലം എന്ന നിലയിലും വീതിച്ച് നൽകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എന്തായാലും തീരുമാനമെടുത്തിട്ടുണ്ട്. അതേ മണ്ഡലത്തിൽ ഫോക്കസ് ചെയ്ത് അവിടെ താമസം ഉറപ്പിച്ചുകൊണ്ട് അവിടുത്തെ പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം എടുത്തുകൊണ്ട് അവിടുത്തെ എല്ലാ A to Z പ്രവർത്തനങ്ങളിലും അവിടുത്തെ ജനകീയ മുഖമാകാനും അവിടുത്തെ സമരങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിനും അവിടുത്തെ മുഖ്യ പോരാളിയായി മാറാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ BJP നേതൃത്വം തീരുമാനമെടുത്തിരിക്കുന്നത്.
പ്രവർത്തിക്കാൻ
ഈ തീരുമാനം ഏതൊക്കെ മണ്ഡലങ്ങളിൽ എവിടെയൊക്കെയാണ് ആരൊക്കെയാണ് എന്നത് സംബന്ധിച്ച് ഏറ്റവും ഒടുവിലത്തെ തീരുമാനം വരുന്നതിന് തൊട്ട് മുമ്പായി തന്നെ അമിത്ഷാ വരുന്ന അമിത്ഷയുമായി ഇരിക്കുന്ന സംസ്ഥാന നേതൃയോഗം 22-ാം തീയതി കൊച്ചി റെനെ ഹോട്ടലിൽ നടക്കാൻ പോവുകയാണ്. 22-ാം തീയതി റെനെ ഹോട്ടലിൽ വെച്ച് ഈ തീരുമാനം എടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, ഇവിടെ ഏതൊക്കെ മറ്റ് പാർട്ടികളുമായിട്ടാണ് സഹകരിക്കേണ്ടത്, അല്ലെങ്കിൽ അവരെ ഏതൊക്കെ തരത്തിലാണ് കാണേണ്ടത് എന്നുള്ളത്. BJPയെ സംബന്ധിച്ചിടത്തോളം BJP എപ്പോഴും ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് മുഖ്യ ശത്രുവായി കാണുന്ന ചില വ്യക്തികളുണ്ട്. പിണറായി വിജയൻ BJPയുടെ മുഖ്യ ശത്രുവാണ്. പിണറായി വിജയൻ നിൽക്കുന്ന മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയെ നിർത്തണോ വേണ്ടയോ എന്നുള്ള തീരുമാനം.
വേണ്ടയോ
BJPയെ സംബന്ധിച്ചോളം BJPയുടെ ഏറ്റവും വലിയ ശത്രു ഒരാളാണ് കെ മുരളീധരൻ. കെ മുരളീധരനാണ് നിയമത്തെ അക്കൗണ്ട് പൂട്ടിച്ചത്.
നിയമത്തെ അക്കൗണ്ട് പൂട്ടി
അപ്പം മുരളീധരൻ ഒരു മുഖ്യ ശത്രുവാണ്. BJPയെ സംബന്ധിച്ചോളം ഇപ്പോൾ മുഖ്യ ശത്രുവാണ് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് പോവുകയും BJPക്കെതിരെ നിരന്തരമായ ആക്രമണം നടത്തുകയും ചെയ്യാണ്. അപ്പം ഇത്തരം വ്യക്തികൾ എവിടേക്കാണോ നിൽക്കുന്നത്, അവരെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്താണ് മാർഗം?
പരാജയപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അല്ല, ഒരുപക്ഷെ സ്ഥാനാർത്ഥി തന്നെ നിർത്തിയേക്കില്ല എനിക്ക് തോന്നുന്നു, അല്ലേ?
അല്ല, അത്തരത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്താതെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു വോട്ട് കച്ചവടത്തിന്റെ ഒരു ആക്ഷേപം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് സ്വാഭാവികമായിട്ടും.
അപ്പോൾ ദുർബലനായിട്ടുള്ള സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട്
അപ്പം മേ ബി അങ്ങനെയായിരിക്കാം ആലോചിക്കുന്നത്. അല്ലെങ്കിൽ ഈ വോട്ട് കച്ചവടത്തിന്റെ ഒരു പ്രശ്നം വരാനുള്ള ആരോപണം ഉണ്ടാകാനുള്ള സാധ്യത. അപ്പം അങ്ങനെ ഏതൊക്കെ സ്ഥലങ്ങളിൽ ആരെയൊക്കെയാണ് തോൽപ്പിക്കേണ്ടത് എന്നത് സംബന്ധിച്ചുള്ള വ്യക്തമായ ധാരണ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ BJP നടത്തുന്നത്.
എന്നൊരു വ്യക്തമായ ധാരണ കൂടിയുണ്ട്.
മാത്രമല്ല, ഇപ്പോൾ ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ബൂത്തുകളിൽ പഞ്ചായത്ത് ലെവലിൽ ഈ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രാദേശിക റാലികളും കാര്യങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൃഹസമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. 21,000 വാർഡുകൾ സംസ്ഥാനത്ത് ഉള്ളതിനകത്ത് ഏകദേശം 18,000-ൽ പ്ലസ് സ്ഥലങ്ങളിൽ BJP ഇപ്പോൾ കൃത്യമായി അവിടെ വാർഡ് കമ്മിറ്റികൾ രൂപീകരിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അടിസ്ഥാന പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ BJPക്ക് കയറി ചെല്ലാൻ പെട്ടെന്ന് പറ്റാത്ത സ്ഥലങ്ങളാണ്. അവിടെ ഒരു കൃത്യമായിട്ടുള്ള ഒരു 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 നിശ്ചിത ഡെഡ് ലൈൻ ഇട്ടുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങൾ വ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വരുന്ന ദിവസങ്ങളിലായിട്ട് വളരെ കൃത്യമായിട്ട് അത് ചിട്ടയോടുകൂടി നടത്തുക. മാത്രമല്ല, പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലെ സമരങ്ങളിൽ അതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് എന്ന നിലയിലായിട്ട് എടുക്കുക. ഇപ്പം കന്യാസ്ത്രീ വിഷയത്തിലാണെങ്കിലും അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ ആ വിഷയങ്ങളെ ഏറ്റെടുത്തതിന് ശേഷം ആ വിഷയത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് BJP ഓഫീസിലേക്ക് കന്യാസ്ത്രീകൾ നേരിട്ട് എത്തുന്ന സ്ഥിതിയൊക്കെ ആയിരുന്നു.
അത് ആ വിഷയം കൂടി അനുകൂലമായി തീർന്നിരിക്കും.
അതൊക്കെ തീർച്ചയായിട്ടും ക്രിസ്ത്യൻ രംഗത്ത് വളരെ അനുകൂലമായി മാറാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, പാംപ്ലാനി പിതാവ് നരേന്ദ്രമോദിക്ക് നന്ദി പറയുക എന്ന് പറയുന്നത്, അമിത്ഷയ്ക്ക് നന്ദി പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്.
അമിത്ഷായ്ക്ക് നന്ദി പറഞ്ഞു. അല്ല,
കാരണം BJPയുടെ സ്ഥിരം വിമർശകരാണ്.
അത് മാത്രമല്ല പാപ്ലാനിയെ CPM നിരന്തരം വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു കാഴ്ച കൂടിയാണ്.
പാംപ്ലാനി പിതാവിനെ ഇനി ആക്രമിച്ചു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കില്ലെന്ന് ഷോൺ ജോർജ് പറയുകയാണ്. അപ്പം ക്രിസ്ത്യൻസിന്റെ ഒരു പ്രധാനപ്പെട്ട സംരക്ഷകനായി BJP മാറുന്നു എന്ന നിലയിലേക്ക് വരുന്നു.
BJP മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെല്ലാം എന്തായാലും ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിൽ പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസിൽ നിന്ന് CPM-ൽ, കോൺഗ്രസിലാണ് പ്രധാനമായിട്ടും ഈ ക്രിസ്ത്യൻ വോട്ടുകൾ ഉള്ളത്. CPM-ൽ വളരെ കുറച്ചേ ഉള്ളൂ. ഈ കോൺഗ്രസിലെയും CPM-ലെ കുറച്ച് വോട്ടുകൾ BJPയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ BJP ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്ന പോലെ തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 25% വോട്ട് ഷെയർ എത്താനുള്ള സാധ്യത അതിവിദൂരമല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ കഴിയും.